എസ്പിയും ADGPയും ആഭ്യന്തര വകുപ്പും ഒരുമിച്ച് നടത്തുന്നത് കൊള്ളയാണെന്നും കേരളത്തിൽ അധോലോക സർക്കാരാണെന്നും ആരോപിച്ച് youth congress ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ pathanamthitta എസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എസ്പി ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ തടഞ്ഞു. ബാരിക്കേഡ് മറിച്ചിട്ട പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി പോലീസുമായി വാക്കേറ്റമുണ്ടായി.
Pathanamthitta ബാഗിന്റെ മൈക്ക്. Hello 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 hello. എന്തിനെതിരെ മാർച്ച്? എന്തിനെതിരെ? Hello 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 hello. Sanjay മൈക്കൊന്നാണ്. Hello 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 hello. Okay okay.
വിപിനെ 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 ആ വിപിനെ വിളിച്ചു, വിപിനെ വിളിച്ചേ.
മുന്നിൽ നിൽക്കുകയും അതിനുവേണ്ടി പ്രതിഷേധിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. അതേസമയം പോലീസ് ഉയർത്തി അടക്കാൻ ശ്രമിക്കുകയുണ്ടായിരുന്നു. പ്രവർത്തകർ പോലീസുമായി തിരിഞ്ഞെടുക്കുന്ന ദൃശ്യങ്ങളാണ് ദൃശ്യങ്ങൾ കാണാൻ. പോലീസ് പ്രവർത്തകർ തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നു. പോലീസ് വലിയ സംയമനത്തോടുകൂടി തന്നെയാണ് ഇവിടെ നിലയുറപ്പിച്ച് നിൽക്കുന്നത്. അതുപോലെ മറ്റ് ബലപ്രയോഗത്തിലേക്കൊന്നും പോലീസ് കടന്നിട്ടില്ല. പക്ഷേ തുടർന്നുള്ള ഒരു തരമല്ല, ഇത് കൂടുതൽ നടപടികൾ വേണമെന്നും youth congress ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും youth congress സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ചിരിക്കുന്ന സമര പരിപാടികളുടെ തുടർച്ചയെന്ന രീതിയിൽ തന്നെ പത്തനംതിട്ടയിലെ സമരത്തെ നമുക്ക് കാണാം. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിലും ഇന്ന് youth congress.
പ്രതിഷേധ സമരം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. News bureau, Pathanamthitta.
അമ്മച്ചി, വിശക്കുന്നു.
നീ കുഞ്ഞിന് എന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വേണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെല്ലാം പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ അതിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ട. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
എടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.